The journalistലേക്ക് ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണി ഉറപ്പിച്ചിരിക്കുകയാണ്. അവസാനഘട്ട വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധികൾ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 48 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ സർക്കാർ രൂപീകരിക്കുമെന്നും ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ സീറ്റുകളിൽ കുറവ് വന്നാൽ അതിന് പകരം വെക്കാനായി NDAയിലെ ഘടകകക്ഷികളെ കൊണ്ടുവരുമെന്നുമാണ് ഇന്ത്യ മുന്നണിയുടെ ആ പ്രഖ്യാപനം. BJP 400 seat നേടി അധികാരത്തിൽ വരുമെന്ന അവകാശവാദം ഒരു വശത്ത് വലിയ ആത്മവിശ്വാസമില്ലാത്ത വിധത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ വളരെ നിർണായകമായ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ആദ്യഘട്ടത്തിൽ BJPക്ക് 400 സീറ്റ് കിട്ടും എന്ന വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അമിതമായ ആത്മവിശ്വാസം അപകടമാണ് എന്ന സാരോപദേശ കഥ ആവർത്തിക്കുന്ന വിധത്തിൽ BJP ഞെട്ടിക്കുന്ന ആ സത്യം ആദ്യഘട്ടം പിന്നിട്ടപ്പോൾ തിരിച്ചറിഞ്ഞു, തങ്ങളുടെ ആത്മവിശ്വാസം അപകടകരമായിരുന്നു എന്ന്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി 400 സീറ്റ് നേടി BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ അത് സംവരണം അട്ടിമറിച്ച് ഏകാധിപത്യ പ്രവണതയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനുള്ള നീക്കമാണ് എന്ന് OBC Dalit വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ ക്യാമ്പയിൻ ഇന്ത്യ മുന്നണി നടത്തി. ഇതോടുകൂടി പല പ്രമുഖ സമുദായങ്ങളും ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ശക്തമായ പിന്തുണയർപ്പിച്ചുകൊണ്ട് മറുകണ്ഠം ചാടി. അതായത് BJP ഇപ്പോൾ നടത്തുന്ന കളി തീക്കളിയാണ് എന്നും സംവരണ തത്വങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ജനാധിപത്യത്തെയും അതുപോലെ തന്നെ ഭരണഘടനയെയും ഒക്കെ ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് സവർണ ഹിന്ദുത്വ ഫാസിസ്റ്റ് മേധാവിത്വമാണ് വരാൻ പോകുന്നത് എന്നും ഈ രാജ്യത്തെ ഏറ്റവും പ്രബലമായ വോട്ട് ബാങ്കായ OBC വിഭാഗവും ദളിത് വിഭാഗവും ഒക്കെ വിശ്വസിച്ചു. അതിന്റെ ഭാഗമായാണ് ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണിയിലേക്ക് ആകൃഷ്ടരാകുന്നു ജനങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ 400 സീറ്റ് തള്ളങ്ങ് മാറ്റിവെച്ചത്. പിന്നീട് ഒറ്റയ്ക്കും തെറ്റയ്ക്കുമായി അമിത്ഷായും BJPയും മോദിയും ഒക്കെ ഈ 400 സീറ്റ് കഥ പറയുന്നുണ്ട് എങ്കിലും അതൊരു വലിയ പ്രചാരണ വിഷയമായി അവർ മുന്നോട്ട് കൊണ്ടുവന്നില്ല. എന്ന് മാത്രമല്ല, മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്ന മോദി എന്ന ഒരൊറ്റ സിമ്പലിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന രീതിയും BJP അവസാനിപ്പിച്ചു. BJPക്ക് പറയാൻ യാതൊന്നും തന്നെയില്ല. ഭരണ നേട്ടങ്ങളോ പ്രോഗ്രസ് കാർഡോ ഇക്കുറി BJP പ്രകടിപ്പിച്ചിട്ടില്ല. മറിച്ച് രാഹുൽ ഗാന്ധി മട്ടൻ കറി കഴിച്ചതും അതുപോലെ കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാക്കളുമൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടോ എന്ന ചോദ്യവും മുസ്ലിങ്ങൾ സംവരണത്തിലേക്ക് വരും അല്ലെങ്കിൽ താലിമാല പോലും ഹിന്ദു വിഭാഗത്തിന്റെ അടിച്ചുകൊണ്ട് പോകും എന്നത്തെ മട്ടിലൊക്കെയുള്ള ഉപരിപ്ലവമായ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ BJP ആറാം ഘട്ടത്തിലും ഇതൊക്കെ തന്നെ ഉപയോഗിക്കുമ്പോൾ ആത്മവിശ്വാസം വല്ലാതെ ചോർന്നു പോയിരിക്കുന്നു BJP ക്യാമ്പിലെന്ന് വ്യക്തമാണ്. പക്ഷെ അതേസമയം ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾ നോക്കുക. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണങ്ങൾ, രാഹുൽ ഗാന്ധി മാത്രമല്ല, തേജസ്വി യാദവ് ആയിക്കൊള്ളട്ടെ, അരവിന്ദ് കെജ്രിവാൾ ആയിക്കൊള്ളട്ടെ, പ്രിയങ്ക ഗാന്ധി ആയിക്കൊള്ളട്ടെ, മല്ലികാർജുൻ ഖാർഗെ ആയിക്കൊള്ളട്ടെ, ഇങ്ങ് ദക്ഷിണേന്ത്യയിൽ DK ശിവകുമാറോ അതുപോലെ DMKയുടെ നേതാക്കളോ ഒക്കെ ആയിക്കൊള്ളട്ടെ, MK Stalin അടക്കമുള്ള നേതാക്കളായിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന കൃത്യമായ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ ആറാം ഘട്ടം കഴിഞ്ഞതോടുകൂടി ഇന്ത്യ മുന്നണിയിലെ വിവിധ ഘടകകക്ഷികൾ കൃത്യമായ സർവേകൾ നടത്തിയിരുന്നു. അതായത് തങ്ങൾക്ക് എത്ര വോട്ടുകൾ കിട്ടും, എത്ര വോട്ടുകൾ എവിടെയൊക്കെ നഷ്ടമാകും തുടങ്ങി പല കാര്യങ്ങളും ഈ സർവേയിലുണ്ടായിരുന്നു. ഈ സർവേയുടെ ഫലങ്ങളിലൊക്കെ, ആഭ്യന്തര സർവേകളുടെ ഫലങ്ങളിലൊക്കെ BJP ബഹുദൂരം താഴേക്ക് പോകുമെന്ന കണക്കുകളാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത്. അതുമാത്രമല്ല, ഒരു കോൾഡ് വേവ്, ഭരണവിരുദ്ധ കേന്ദ്രഭരണമായിക്കൊള്ളട്ടെ സംസ്ഥാന ഭരണമായിക്കൊള്ളട്ടെ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരുടെ ഭരണമായിക്കൊള്ളട്ടെ, അതിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് ഇവരുടെ ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആഭ്യന്തര സർവേ മാത്രമല്ല, ചാനലുകളുടെയും ദേശീയ മാധ്യമങ്ങളുടെയും ഓൺലൈനുകളുടെയും ഒക്കെ സർവേകളിൽ ഈ BJPക്ക് 400 സീറ്റ് അല്ലെങ്കിൽ വലിയ ഭൂരിപക്ഷം എന്ന വാദം അതൊക്കെ പണ്ടേ പൊളിഞ്ഞുപോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് ഒരു 320 സീറ്റിനപ്പുറത്തേക്ക് എളുപ്പത്തിൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടും എന്നുള്ള വാദമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ പിന്നെയുള്ള സംസ്ഥാനങ്ങൾ, ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങൾ ബീഹാർ, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ. ഇവിടങ്ങളിലൊന്നും BJPക്ക് ഒരു ഗ്രിപ്പുമില്ല. ഉത്തർപ്രദേശിൽ BJPക്ക് ഒരു വലിയ ഗ്രിപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും അതുപോലെ അഖിലേഷ് യാദവും ഒക്കെ നിർണായകമായ പ്രചാരണങ്ങൾ നടത്തി അതിലൊക്കെ വലിയ തോതിൽ ആളുകൾ കൂടുന്ന സാഹചര്യം, അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഇക്വേഷൻ അത് കൃത്യമായി ഉത്തർപ്രദേശിൽ ഫലവത്തായി വർക്ക് ചെയ്യുന്ന സാഹചര്യം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉത്തർപ്രദേശിൽ BJPക്ക് കിട്ടിയിരുന്ന സീറ്റുകളിൽ ഒരു കുറവുണ്ടാകും. പക്ഷേ ഭൂരിപക്ഷം BJPക്ക് തന്നെ ആയിരിക്കും. എങ്കിലും കൃത്യമായൊരു ഇടിവ് അവിടെ ഉണ്ടാകും. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ബലത്തിൽ BJP NDA നേടിയിരുന്ന സീറ്റുകളിൽ വലിയ ഇടിവുണ്ടാകാൻ പോവുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന സർവേകളിലും പറയുന്നത്. കാരണം എന്താണ്? നിതീഷ് കുമാർ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന നിതീഷ് കുമാറിനോടുള്ള സ്നേഹം, ആദരവ് ജനങ്ങൾക്ക് വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കർഷകരുടെ ഇടപെടൽ, അവിടെ കർഷക സംഘടനകൾ അടക്കം നടത്തുന്ന ഇടപെടലുകൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ചർച്ചയാകുന്ന നീക്കങ്ങൾ ഒക്കെ പ്രതിപക്ഷം നല്ലപോലെ നടത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഇഞ്ചോടിഞ്ചാണ്, അവിടെ ഉദ്ധവ് താക്കറെയുടെ ഇഫക്റ്റ് ഉള്ളതും അതുപോലെ തന്നെ പല വിധത്തിൽ കോൺഗ്രസ് മുന്നോട്ട് വരുന്നതുമൊക്കെ BJPക്ക് തിരിച്ചടിയാണ്. പശ്ചിമ ബംഗാളിലെ കഥ പിന്നെ പറയേണ്ടതില്ല. അവിടെ മമതാ ബാനർജി ഒറ്റയ്ക്ക് നിന്ന് അടിക്കുകയാണ്. മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാനുള്ള എല്ലാ താല്പര്യവുമുള്ള സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു നേതാവാണ്. പക്ഷേ അവസാനവട്ടം ഒരു മുന്നേറ്റത്തിന് അല്ലെങ്കിൽ അവസാനവട്ടം ഒരു ബാർഗെയിനിങ്ങിന് വേണ്ടി ഒരു പക്ഷേ മമതാ ബാനർജി വലിയ പ്രതിപത്തി കാണിക്കുന്നില്ല ഇന്ത്യ മുന്നണിയോട് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ അവിടെ മമതാ ബാനർജിയുടെ കൃത്യമായ ഇടപെടലുകളുണ്ടാകും. അപ്പോൾ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊക്കെ BJPക്ക് കൈവിടുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഒന്നും കിട്ടില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കർണാടകയിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിരുന്ന സംസ്ഥാനമാണ്, അവിടെ ഭരണം നഷ്ടമായി എന്ന് മാത്രമല്ല പ്രജ്വൽ രേവണ്ണ വിഷയമൊക്കെ അവിടെ വലിയ ചർച്ചയാണ്. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളും കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ മണിപ്പൂർ വിഷയമൊക്കെ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്ക് വലിയ തിരിച്ചടിയുടെ ഒരു സാധ്യത നിലനിൽക്കുന്നു. ഈ സംവരണ വിഷയം അടക്കം SC ST Dalit വിഭാഗങ്ങളെയൊക്കെ ഒപ്പം നിർത്താനുള്ള ഇന്ത്യ മുന്നണിയുടെ തന്ത്രങ്ങൾ അത് കുറുക്കിക്കൊണ്ട ലക്ഷണം തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, BJP തുടക്കം മുതലേ ഉന്നയിക്കുന്ന ഒരു വാദമാണ് ഞങ്ങൾ അധികാരം പിടിക്കും, 400 സീറ്റ് 400 സീറ്റ് എന്നത്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് 6 ഘട്ടം കഴിയുമ്പോൾ ഈ 400 സീറ്റ് എന്ന വാദത്തിന് ചെറിയ ഇടിവുണ്ടാകുന്നു. മോദി ഗ്യാരണ്ടി പിന്നോട്ട് പോകുന്നു. വർഗീയതയും വിദ്വേഷവും പോളറൈസേഷനും മാത്രം ലക്ഷ്യമിട്ട് BJP സംസാരിക്കുന്നു. ഭരണ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രോഗ്രസ് കാർഡ് BJP ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നില്ല. അതൊക്കെ സൂചിപ്പിക്കുന്നത് ആത്മവിശ്വാസം ഇല്ലായ്മയാണ്. BJPയുടെ ആത്മവിശ്വാസം ഗണ്യമായി ഇടിഞ്ഞിരിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ നോക്കുക. അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം ആദ്യം BJP പാളയത്തിൽ ഒരു ആറ്റം ബോംബ് കണക്കൊരു പ്രയോഗമാണ് നടത്തിയത്. അടുത്ത പ്രധാനമന്ത്രി അമിത്ഷാ ആയിരിക്കും, മോദിയല്ല എന്ന്. അതായത് മോദി ഇഫക്റ്റുമായി വരുന്ന BJPക്ക് ശക്തമായ അടി കെജ്രിവാൾ അവിടെ കൊടുത്തു. മമതാ ബാനർജിയുടെ നിലപാടുകൾ നോക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നിങ്ങൾ ധ്യാനത്തിന് പോയിരുന്നോളൂ, പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് മമത. വളരെ സ്ട്രോങ് ആണ്. രാഹുൽ ഗാന്ധി ഓരോ ദിവസവും പ്രധാനമന്ത്രിക്കും BJPക്കും കണക്കിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് വില വർധന, ഇന്ധന വില വർധന, അതുപോലെ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കർഷക പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി അഡ്രസ്സ് ചെയ്യുന്നത്. സ്ത്രീകളുടെ വിഷയങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു ഭരണകൂടം വരണം, അവർക്ക് വേണ്ട പദ്ധതികൾ വേണമെന്നൊക്കെ പറഞ്ഞ് ജനമനസ്സുകളിലേക്ക് ഇടിച്ചു കയറുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. ഇപ്പൊ തെലങ്കാനയിലും കർണാടകയിലും ഹിമാചലിലും ഒക്കെ നമ്മളത് കണ്ടതാണ്. അപ്പൊ ആ ഒരു സംസ്ഥാനങ്ങളിൽ വിജയിച്ച അതേ ഫോർമുല കോൺഗ്രസ് രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പിൽ പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ ആവർത്തിക്കുമ്പോൾ അത് കോൺഗ്രസിന് നൽകുന്ന വലിയ ആത്മവിശ്വാസമുണ്ട്. പിന്നെ മറ്റ് ഘടകകക്ഷികളുടെ കാര്യങ്ങൾ നോക്കുക. ബീഹാറിൽ തേജസ്വി യാദവ് വളരെ ഹൈപ്പിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കുക. അഖിലേഷ് യാദവ് സമാജ്വാദി പാർട്ടി രാഹുൽ ഗാന്ധിയുമായി അത്ര സിങ്കായിരിക്കുകയാണ്, കോൺഗ്രസുമായി അത്രയടുത്ത ആത്മബന്ധം സൂക്ഷിക്കുകയാണ്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഇവർ പോകുന്നു. ആൾക്കൂട്ടം കൂടുന്നതിനെ തുടർന്ന്, സുരക്ഷാ ഭീഷണിയെ തുടർന്ന് ഇവർക്ക് ഒന്നിച്ചുള്ള പല ക്യാമ്പയിനുകളും മാറ്റിവെക്കേണ്ടി വരികയാണ്. ഡൽഹിയിൽ കനയ്യകുമാർ തീപ്പൊരിയായിക്കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലാണെങ്കിൽ MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് എന്നൊരു സംസ്ഥാനത്ത് എത്ര വലിയ സംഘപരിവാർ വിരുദ്ധതയിലാണ് അവർ പോകുന്നത്. എന്ന് മാത്രമല്ല DMK കേന്ദ്രമന്ത്രിമാരാരാകണമെന്നത് സംബന്ധിച്ച കണക്കുകൾ പോലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ BJP പൂർണ്ണമായും അങ്ങ് തീർന്നു പോകുമെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് മുഴുവനും പിടിച്ചെടുക്കുമെന്നോ ഒന്നുമല്ല. പക്ഷേ കൃത്യമായ ഒരു മുന്നേറ്റത്തിന്റെ എല്ലാ സൂചനകളും ഇന്ത്യ മുന്നണിയുടെ ക്യാമ്പിൽ പ്രകടമാണ്. അതാണ് പറഞ്ഞു വരുന്നത്. അതായത് ഓരോ ഘട്ടം കഴിയും തോറും ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ കന്യാകുമാരിയിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയുടെ നേതാക്കളും അടുത്ത പ്രധാനമന്ത്രി ആരാകണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം മന്ത്രിസഭ രൂപീകരിക്കേണ്ടത്, ഏതൊക്കെ കക്ഷികൾക്ക് എങ്ങനെയൊക്കെ സീറ്റുകൾ നൽകാൻ അല്ലെങ്കിൽ പദവികൾ നൽകാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ജയറാം രമേശാണ് ഇന്ന് പറഞ്ഞത്, ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും, 48 മണിക്കൂർ മതി ഞങ്ങൾക്ക് സർക്കാർ രൂപീകരിക്കാൻ, തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ പ്രധാനമന്ത്രി ആരാണെന്ന് തീരുമാനിക്കും. അത്രയും സ്ട്രോങ് ആണ് ഇന്ത്യ മുന്നണിയുടെ ഐക്യം. ജൂൺ 1-ാം തീയതി, അതായത് 7-ാം ഘട്ടം അവസാന ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന അന്ന് രാത്രി 7 മണിക്ക് ഇവർ ഒരു അടിയന്തര യോഗം ചേരുകയാണ് ഇന്ത്യ മുന്നണി. അടിയന്തര യോഗം എന്ന് പറഞ്ഞാൽ അത് അത്രയും പ്രാധാന്യമുള്ളൊരു യോഗം. ആ യോഗത്തിൽ അവർ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി ആരാകണമെന്നടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത്രയും വലിയൊരു വേവിൽ ഓരോ ഘട്ടം കഴിയും തോറും ഇന്ത്യ മുന്നണി കരുത്താർജിച്ച് കരുത്താർജിച്ച് വരുമ്പോൾ അത് കൃത്യമായ സൂചനയാണ് നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJP മുന്നോട്ട് കൊണ്ടുവന്ന അയോധ്യ വിഷയം, രാമക്ഷേത്ര വിഷയമോ അല്ലെങ്കിൽ ഈ പറയുന്ന മോദി ഗ്യാരണ്ടി വിഷയമോ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ 400 സീറ്റ് എന്ന ലക്ഷ്യത്തോടു കൂടി BJP മുന്നോട്ട് വെച്ച ഒരു അജണ്ടയും അല്ലെങ്കിൽ ഒരു പ്രചാരണവും വേണ്ട വിധത്തിൽ ഏശിയിട്ടില്ല. എവിടെയും മോദി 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 എന്ന് പറയുന്നൊരു മോദി തരംഗമില്ല. 2014 എന്തായിരുന്നു സാഹചര്യം? മൻമോഹൻ സിംഗിനെതിരെ, UPA രണ്ടാം സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധം, കറപ്ഷൻ, അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെ ഉയർത്തിവിട്ട കൊടുങ്കാറ്റ്, അതിന്റെ രാഷ്ട്രീയ നേട്ടം BJPക്കുണ്ടായി. അതുപോലെ 2019 ബലാക്കോട്ട് വിഷയമടക്കമുള്ള ദേശീയതയിൽ ഊന്നിയുള്ള പ്രചാരണം നടത്താൻ അവിടെയും മോദി കരുത്തനായ നേതാവ്, ചൗക്കിദാർ എന്ന നിലയിൽ, സംരക്ഷകൻ എന്ന നിലയിലൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിക്കപ്പെട്ടു. അത് ജനങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെയാണ് 2019 BJP കയറുന്നത്. രണ്ട് തവണയും BJPക്ക് അനുകൂലമായ സ്ട്രോങ് ആയ വേവ് ഉണ്ടായിരുന്നു ഈ രാജ്യത്ത്. പക്ഷെ ഇപ്പോൾ എന്താണ്? ഒരു തണുത്ത തരംഗമാണ്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ലക്ഷണമാണിത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികം ബാധിക്കുന്നത് BJPയുടെ കേന്ദ്രഭരണത്തെയും, രണ്ടാമത് BJP ഭരിക്കുന്ന മൊത്തം NDA 16 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. ഈ 16 സംസ്ഥാനങ്ങളിലും ഭരണവിരുദ്ധ വികാരം സംസ്ഥാന ഭരണത്തിനെതിരെ ഉണ്ടെങ്കിൽ അതിൻ്റെ നേട്ടവും ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഇത്രയും വലിയ പ്രതീക്ഷയിൽ പ്രധാനമന്ത്രി ആരാകുമെന്ന് 48 മണിക്കൂറിനകം പ്രഖ്യാപിക്കുമെന്ന നിർണായകമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ സർക്കാർ ഉണ്ടാക്കാനുള്ള ത്വരിതമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എന്താകും അന്തിമ ഫലം എന്ന് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. പക്ഷേ അപ്പോഴും ഇന്ത്യ മുന്നണി ഒരു 320 സീറ്റുകൾ വരെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ശക്തമായ ബോധ്യത്തിലാണ്, പ്രതീക്ഷയിലാണ്.